അസ്സലാമു അലൈക്കും. പാദവാർഷിക പരീക്ഷയിൽ ആറാം ക്ലാസ്സിൻ്റെ താരീഖ് എക്സാമിന് ഉപകാരപ്പെടുന്ന ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മറ്റു വിഷയങ്ങളിലെ വീഡിയോൻ്റെ ലിങ്കുകൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണാത്തവർ അതുകൂടി കാണുക. അതും ഉപകാരപ്പെടുന്ന വീഡിയോകളാണ്. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പ്രവർത്തനം യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ ഇവിടെ പ്രതിനിധി നാല് ഖലീഫമാർക്കാണ്. സെയ്ദ് റളിയല്ലാഹു അൻഹു, യമാമ, ബനു തമീം, കൻആൻ, ഉലുൽ അസ്മുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഏഴ് ചോദ്യമുണ്ട്. അതിൽ യോജിച്ചത് അവിടുന്ന് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഒന്നാമത്തത് അസ്വദുൽ അനസി കൊല്ലപ്പെട്ട യുദ്ധം. അസ്വദുൽ അനസി കൊല്ലപ്പെട്ട യുദ്ധം. യോജിച്ചത് യമാമ. യമാമ യുദ്ധത്തിലാണ് അസ്വദുൽ അനസി കൊല്ലപ്പെട്ടത്. രണ്ട്, ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥം. ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥം പ്രതിനിധി. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് നാല് ഖലീഫമാർക്കാണ്. നാല് ഖലീഫമാർക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്. നാല്, മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠർ. മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠർ ഉലുൽ അസ്മുകൾ. ഉലുൽ അസ്മുകളാണ് മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠർ. അഞ്ച്, ഇസ്രായേൽ വംശത്തിൻ്റെ നാട്. ഇസ്രായേൽ വംശത്തിൻ്റെ നാട് കൻആൻ. കൻആനാണ് ഇസ്രായേൽ വംശത്തിൻ്റെ നാട്. ആറ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ബനു തൈം. ബനു തൈമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം. ഏഴ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വഹി എഴുതി വച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വഹി എഴുതി വച്ചിരുന്നത് സെയ്ദ് റളിയല്ലാഹു അൻഹു. സെയ്ദ് റളിയല്ലാഹു അൻഹു ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വഹി എഴുതി വച്ചിരുന്നത്. അടുത്തത് രണ്ടാമത്തെ പ്രവർത്തനമാണ് വ്യക്തമാക്കാം. ഭരണകാലം. നാല് ഖലീഫമാരുടെ ഭരണകാലവും വ്യക്തമാക്കാനാണ്. ഒന്നാമത്തത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം രണ്ട് വർഷവും മൂന്ന് മാസവും. രണ്ട്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം പത്തര വർഷം. മൂന്ന്, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം പന്ത്രണ്ട് വർഷം.
നാല്, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം നാല് വർഷവും ഒൻപത് മാസവും. ഈ ഒരു പ്രവർത്തനം നമ്മളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. നാല് ഖലീഫമാരുടെ ഭരണകാലവും പഠിച്ച് പരീക്ഷയ്ക്ക് പോവുക. അതിൽ നിന്ന് ചോദിക്കാതിരിക്കില്ല. അടുത്തത് മൂന്നാമത്തെ പ്രവർത്തനമാണ്, പൂർത്തിയാക്കാം. ഒന്നാമത്തത്, ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം അവരുടെ ഡാഷ്. ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം അവരുടെ ക്ഷമയും സഹനവുമാണ്. രണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ഉമ്മുൽ ഹൈർ എന്ന ഡാഷ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ഉമ്മുൽ ഹൈർ എന്ന സൽമ ആയിരുന്നു. മൂന്ന്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് അബൂ ഖുഹാഫ എന്ന ഡാഷ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് അബൂ ഖുഹാഫ എന്ന ഉസ്മാൻ ആകുന്നു. നാല്, തൊള്ളായിരത്തി അൻപത് വർഷക്കാലം പ്രബോധനം ചെയ്ത നബി. തൊള്ളായിരത്തി അൻപത് വർഷക്കാലം പ്രബോധനം ചെയ്ത നബി നൂഹ് നബി അലൈഹിസ്സലാം. പാഠഭാഗങ്ങളൊക്കെ നല്ലോണം വായിച്ച് പരീക്ഷയ്ക്ക് പോവുക. അതിലെ ഓരോ വരികളാണ് ഇങ്ങനെ പൂരിപ്പിക്കാൻ തരുന്നത്. അപ്പം നമുക്ക് വാദി വായിക്കുമ്പോൾ ഇത് ഉത്തരം ചെയ്യാൻ നമുക്ക് എളുപ്പമായിരിക്കും. അടുത്ത പ്രവർത്തനം നാലാമത്തെ പ്രവർത്തനമാണ്, ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, ഖുലഫാഉ റാഷിദുകളുടെ ഭരണകാലം ഏത് മുതൽ ഏത് വരെയാണ്? ഉത്തരം ഹിജ്റ പതിനൊന്ന് മുതൽ നാൽപ്പത് വരെയാണ്. രണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പെൺമക്കളിൽ പ്രധാനികളായവർ ആരെല്ലാം? ഉത്തരം ആയിഷ റളിയല്ലാഹു അൻഹ, അസ്മാ റളിയല്ലാഹു അൻഹ. മൂന്നാമത്തെ ചോദ്യം, അധികാരം ഏറ്റു ആദ്യമായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തത് എന്താണ്? ഉത്തരം ഉസാമത്ത് ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ഷാമിലേക്ക് അയക്കുകയായിരുന്നു. നാലാമത്തെ ചോദ്യം, അഗ്നിപരീക്ഷണം നേരിട്ട പ്രവാചകൻ ആരായിരുന്നു? ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അഞ്ചാമത്തെ ചോദ്യം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീനയിൽ വെച്ച് വിവാഹം ചെയ്തത് ആരെയെല്ലാം? ഉത്തരം ഹബീബ ബിൻതു സെയ്ദ്, അസ്മാ ബിൻതു ഉമൈസ്.
അഞ്ചാമത്തെ പ്രവർത്തനം അവസാനത്തെ പ്രവർത്തനമാണ്. തെറ്റ് ശരിയാക്കി എഴുതാം. ഇവിടെ അഞ്ച് സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ തെറ്റുണ്ട്. ആ തെറ്റ് തിരുത്തി മുഴുവനായിട്ട് എഴുതണം. ഒന്നാമത്തത് ഉലുൽ അസ്മുകൾ ഏഴാണ്. ഇതിൽ തെറ്റ് ഏഴാണ് എന്നതാണ്, അഞ്ചാണ് എന്നതാണ് ശരിയായത്. അത് ശരിയാക്കി എഴുതുമ്പോൾ ഉലുൽ അസ്മുകൾ അഞ്ചാണ്. രണ്ട്, സ്വന്തം മകനെ അറുക്കാനുള്ള കൽപ്പന നേരിടേണ്ടി വന്ന പ്രവാചകൻ നൂഹ് അലൈഹിസ്സലാം. ഇവിടെ ആ കൽപ്പന നേരിടേണ്ടി വന്ന പ്രവാചകൻ നൂഹ് അലൈഹിസ്സലാം അല്ല, ശരിയായത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. അത് തിരുത്തി എഴുതുമ്പോൾ സ്വന്തം മകനെ അറുക്കാനുള്ള കൽപ്പന നേരിടേണ്ടി വന്ന പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. മൂന്നാമത്തത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബസറയിലേക്ക് അയച്ച സൈന്യത്തിൻ്റെ നായകൻ ഉസാമത്ത് ബനു സെയ്ദ് റളിയല്ലാഹു അൻഹു. ഇതിൽ നായകൻ ഉസാമത്ത് ബനു സെയ്ദ് റളിയല്ലാഹു അൻഹു അല്ല, ശരിയായത് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ആണ്. അത് തിരുത്തി എഴുതുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബസറയിലേക്ക് അയച്ച സൈന്യത്തിൻ്റെ നായകൻ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. നാലാമത്തത് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടത് എട്ട് സഹാബിമാർ. ഇതിൽ തെറ്റായത് എട്ട് സഹാബിമാർ എന്നതാണ്. എട്ട് സഹാബിമാരല്ല, പത്ത് സഹാബിമാരാണ്. അത് തിരുത്തി എഴുതുമ്പോൾ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടത് പത്ത് സ്വഹാബിമാർ. അഞ്ചാമത്തത് ബിലാൽ റളിയല്ലാഹു അൻഹു തുടങ്ങി എട്ട് അടിമകളെ വില കൊടുത്ത് വാങ്ങി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മോചിപ്പിച്ചു. ഇതിൽ തെറ്റായത് എട്ടു അടിമകളെ എന്നതാണ്. എട്ടു അടിമകളെയല്ല, ഏഴ് അടിമകളെയാണ്. തിരുത്തി എഴുതുമ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു തുടങ്ങി ഏഴു അടിമകളെ വില കൊടുത്ത് വാങ്ങിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മോചിപ്പിച്ചു. ഇതോടുകൂടി ആറാം ക്ലാസ്സിൻ്റെ Thareekh model question paper video അവസാനിച്ചു. മറ്റു വിഷയങ്ങളിലെ വീഡിയോയും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് കാണാത്തവർ അതും കൂടി ഒന്ന് പോയി കാണുക. അതും പരീക്ഷകൾക്ക് ഉപകാരമാകും. അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.